ഹായ് ഹലോ, എക്യുപ്ലാന്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ബിഗോണിയയുടെ കുറച്ച് വെറൈറ്റീസ് സെയിലിനായിട്ടാണ്. അപ്പോൾ ഈ ബിഗോണിയയുടെ തൈകളൊക്കെ കുറേ പേര് ചോദിച്ചായിരുന്നു. ഞങ്ങളുടെ ഇപ്പോൾ കയ്യിൽ കുഞ്ഞ് പ്ലാന്റ്സും ഉണ്ട്, വലിയ പ്ലാന്റ്സും ഉണ്ട്. പക്ഷേ ഈ കുഞ്ഞ് പ്ലാന്റ്സ് കൊടുക്കാനാണെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് പോട്ടിൻ്റെ അകത്തൊക്കെ വളർന്നു വരുമ്പോൾ ഭയങ്കര താമസമായിരിക്കും. ചിലപ്പോൾ അത് പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് വലിയ പ്ലാന്റ്സ് തരാനാണ് ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നത്. ഇപ്പോൾ ബിഗോണിയൊക്കെ വളർത്താൻ ഭയങ്കര എളുപ്പമാണ്. കാലാവസ്ഥയൊക്കെ അതിന് നല്ല കാലാവസ്ഥയാണ്. നല്ല ചൂടും മഴയുമുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ ഷെയ്ഡിലൊക്കെ വെച്ച് അത് വളർത്തുകയാണെങ്കിൽ അത് നന്നായിട്ട് വളരും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. മെസ്സേജ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ ഇതിൻ്റെ കൂടെ ഞങ്ങൾ താമരയുടെ ട്യൂബേഴ്സും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ ഏതാണെന്ന് കൺഫേം അല്ല. നല്ല ചുമല കളർ ഏതായാലും റെഡും പിന്നെ റോസും കൂടിയുള്ള ട്യൂബേഴ്സാണ് ഇപ്പം വിൽക്കുന്നത്. ഈ ഒരു ട്യൂബേഴ്സിനെല്ലാം ഇപ്പോൾ 50 രൂപയ്ക്കാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇത് വേണ്ടവർ ഞങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ ഞങ്ങളുടെ കയ്യിൽ അമേരിക്ക മേരി എന്ന് പറഞ്ഞൊരു ട്യൂബേഴ്സ്, ലോട്ടസിൻ്റെ ട്യൂബേഴ്സും ഉണ്ട്. അപ്പോൾ അതും 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ച ലോട്ടസിനെല്ലാം പെട്ടെന്ന് പൂ തരുന്ന ലോട്ടസ് തന്നെയാണ്. അതുമല്ലാതെ കുറേ നാൾ ഈ ലോട്ടസിൻ്റെ പൂവൊക്കെ നിൽക്കും. എനിക്ക് തോന്നിയ വെച്ച് ലോട്ടസാണ് നമുക്ക് എളുപ്പത്തിൽ വളർത്താൻ പറ്റിയത്. കാരണം അത് ആദ്യം നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാൽ മതി. കുറച്ച് എല്ലുപൊടിയും ചാണകമൊക്കെ ചേർത്ത് ശരിയാക്കിയാൽ മതി. പിന്നെ കുറേ വർഷം നമ്മളങ്ങനെ മൈൻഡൊന്നും ചെയ്യണ്ട. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. അതുകൊണ്ട് ഈ പ്ലാന്റ്സൊക്കെ വളർത്താൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ബിഗോണിയയിലേക്ക് പോകാം. അപ്പോൾ ബിഗോണിയയുടെ ഞങ്ങളുടെ കയ്യിൽ കുറേ കളേഴ്സുണ്ട്. അപ്പോൾ ആ കളേഴ്സിൻ്റെ ഫോട്ടോസൊക്കെ കാണിക്കാം. ഇത് സ്റ്റാർട്ടിങ് 50 രൂപ മുതലാണ് ഈ ബിഗോണിയയുടെ പ്രൈസ് സ്റ്റാർട്ടാകുന്നത്. ഞങ്ങളുടെ ഇവിടുത്തെ കാലാവസ്ഥ ഇപ്പം ഭയങ്കര ഭയങ്കര കാറ്റായിട്ട് നിൽക്കുന്നതാണ്. അതുമല്ല ഇവിടെ തേക്കിൻ്റെ ഇല ഭയങ്കരമായിട്ട് പൊഴിയുവാണ്. അത് പിന്നെ ജാനുവരി ഫെബ്രുവരി ആ മാസത്തിൽ ജാനുവരി ഫെബ്രുവരി ആ മാസത്തിലൊക്കെ ആയിരുന്നു പൊഴിഞ്ഞുകൊണ്ടിരുന്നത്. ഈ പൂച്ചയുടെ കാര്യം. അപ്പോൾ ഇവിടെ കുറേ തേക്കിൻ്റെ ഇലയൊക്കെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും തൂക്കേണ്ട വരും ഈ തേക്കിൻ്റെ ഇല കാരണം. അപ്പോൾ അണ്ണച്ചി ഇരുന്ന് അവിടെ തൂത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ തൂത്തോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ വന്ന് വീഡിയോ എടുക്കുന്നത്.
പിന്നെ ഈ ബിഗോണിയയുടെ പ്ലാന്റ്സൊക്കെ മിക്കതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അതുപോലെ അത് നല്ല ബിഗ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ അകത്ത് ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതുപോലെ ഇതിന്റെ കുറേ വെറൈറ്റീസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇപ്പം കുറച്ച് വെറൈറ്റീസ് ഞങ്ങൾ കാണിക്കുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും നല്ല ഭംഗിയുള്ളതാണ്. ഈ ഷാർപ്നറിന്റെ വെറൈറ്റീസും പിങ്ക് കളറ് ചേർന്നതും ഒക്കെ നല്ല വീട്ടിലൊക്കെ വെക്കുമ്പോൾ നല്ല രസമാണ്. അത് ഇൻഡോറായിട്ട് വെക്കാനും നമുക്ക് ഈ ഒരു പ്ലാന്റ്സൊക്കെ പറ്റും. അത്രയ്ക്ക് നല്ല രസമായിട്ടാണ് ഈ ബിഗോണിയ പ്ലാന്റ്സൊക്കെ ഉള്ളത്.
അപ്പോൾ ഞാനെന്റെ വീഡിയോ നിർത്തുവാണ്. Thank you.